നമസ്കാരം. പേരെങ്ങനെയമ്മ?
കമലമ്മ.
കമലമ്മ പുരുഷോത്തമൻ.
കമലമ്മ. എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
എഴുപത്താറ്.
എഴുപത്താറ്. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു അമ്മ വന്നത്?
കണ്ണ്.
മുഖമെല്ലാം നീര് വെച്ച്
നീര് വെച്ച ചുണ്ട് തടി
ചുണ്ട്.
Angioedema എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു.
തടിച്ച് കൊടുത്ത് പിന്നെ വായിൽ കവള വന്ന് മിണ്ടാൻ മേലാതായി.
ആ ഉം, അത് ശരി.
വർത്തമാനം പറയാൻ മേലാതെ വന്നു.
ഇത് എത്ര വർഷങ്ങളായിട്ടുണ്ട്?
അപ്പോൾ ഒരു ആറ് മാസമൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ആറ് മാസമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം വരുമായിരുന്നോ?
രണ്ട് മൂന്ന് പ്രാവശ്യം വന്നായിരുന്നു.
ഉം, ഉം. അതുകൂടാതെ മൂക്കടപ്പ്, തുമ്മൽ പോലുള്ള മറ്റ് അലർജി
തുമ്മൽ
അത് അത്
പ്രശ്നങ്ങളും?
തുമ്മൽ ചിലപ്പോഴൊക്കെ ഉണ്ട്,
അത് ഉണ്ട്.
ഉം.
എപ്പോഴും ഉണ്ട്.
വീട് എവിടെയാ?
കുറിച്ചിത്താനം.
ഒരു
ഉഴവൂര്, കോട്ടയം ജില്ലയിലല്ലേ?
ഉഴവൂർ.
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പം നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് എത്ര കുറ എത്രത്തോളം കുറവുണ്ട്?
ഒരു എൺപത് ശതമാനത്തോളം കുറവുണ്ട്.
കുറവുണ്ട്, കുറവുണ്ട്.
എൺപത് ശതമാനത്തോളം കുറഞ്ഞു. നേരത്തെ വന്നതിൻ്റെ ആ സിവിയറിറ്റിയും ഒത്തിരി കുറവുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉം. ഭയങ്കരമായ ചൊറിച്ചിലും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എപ്പോഴെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റായി ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനെ വന്നിട്ടില്ല.
ഇല്ലില്ല, പോയി ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു.
ആ.
ആ, ഗുളിക കഴിക്കേണ്ടേ ഉള്ളൂ.
ആ, ഗുളിക കഴിച്ചു. ആ.
നമ്മളതിൻ്റെ രണ്ട് ഇഞ്ചക്ഷനും എടുത്തായിരുന്നു ഇന്ന്, ആ, അന്ന് ആദ്യം വന്നപ്പോൾ.
എടുത്തു.
എന്തായിരുന്നാലും പൂർണ്ണമായിട്ടും മാറട്ടെ, എൺപതല്ല നൂറ് ശതമാനം കുറയട്ടെ. നമ്പർ ഒന്ന് പറയാമോ?
Seven five one zero double eight seven three two nine.
ആ ഉം, ഉം, ഉം. Okay. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഉം. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ പറയുന്നുണ്ട്. Double eight double seven double one double six seven two എന്നുള്ള നമ്പറിൽ വാട്സപ്പിൽ അലർജി എന്നൊന്ന് മെസ്സേജ് ഇട്ടെന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കൊടുക്കും. ഈ Angioedema എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അസുഖമാണ്. പലർക്കും അത് തൊണ്ടയിലൊക്കെ ഒത്തിരി നീർക്കെട്ടൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലും കൂടെ വരും. അങ്ങനെ മരിച്ചു പോയിട്ടുള്ളവർ വരെ ഉണ്ട്. എന്തായാലും അതിനും ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ഒത്തിരി കുറവുണ്ട് എന്നുള്ളത് ആൾക്കാർക്ക് അറിയാനായിട്ട് നിങ്ങളുടെ അനുഭവം ഉപകാരപ്പെടട്ടെ. ഒത്തിരി സന്തോഷം കേട്ടോ.
ഞങ്ങൾ ഈ നമ്പരാർക്കാണ്ടൊക്കെ കൊടുത്ത് ചോദിച്ച് വിളിച്ച് പറഞ്ഞു കൊടുത്തു. രാ രാമപുരത്തു നിന്നൊക്കെ ഏതാണ്ട് കൊടുത്തു.
പറഞ്ഞായിരുന്നു. ഉം. ആ, അങ്ങനെ ഒത്തിരി പേര് ഇവിടെ വരാറുണ്ട്. എന്തായാലും ആൾക്കാരുടെ അസുഖം പൂർണ്ണമായിട്ടും മാറട്ടെ. അമ്മയ്ക്കും പ്രായമായൊരമ്മയ്ക്ക് അത്രത്തോളം കുറഞ്ഞു വന്നു എന്നറിയുന്നതേ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
ആ.
Okay, thank you, thank you so much.